Hi dear friends, welcome back to our channel Renu Honeyrose. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ അമ്മയെ ഞാൻ മേക്ക് ഓവർ ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം വർഷങ്ങൾ കൊണ്ട് ഞാനും വിചാരിക്കുന്നതാണ്, ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതിനു ശേഷം എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ അമ്മയുടെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയെ ഒന്ന് ഫുള്ളൊന്ന് മേക്ക് ഓവർ ചെയ്യാം, അതൊരു മേക്കപ്പ് ചെയ്ത് അമ്മയുടെ ആ ഒരു പഴയ ലുക്കിലോട്ട് കൊണ്ടുപോകാം എന്നൊരു പ്രതീക്ഷയിൽ ഞാൻ ഇങ്ങനെ ഒരു മേക്കപ്പ് ചെയ്യാൻ നോക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പൊ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അഭിപ്രായങ്ങൾ പറയുക, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവുക.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മേക്കപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് പ്രെപ്പ് ചെയ്യുക. പ്രെപ്പ് ചെയ്തതിന് ശേഷം വേണം നമ്മുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് വൺ ടോണർ അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്നത് പ്രൈമറാണ്. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മുടെ സ്കിൻ പ്രിപ്പയറിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്നല്ല ചെയ്യേണ്ടത്. നമ്മൾ ടോണർ അപ്ലൈ ചെയ്ത് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതൊന്ന് സ്കിന്നിൽ ഒബ്സർവ് ആയതിനു ശേഷം പിന്നീട് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അതും ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പ്രൈമർ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ പ്രൈമറൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അമ്മയുടെ സ്കിന്നിൽ നല്ല രീതിയിൽ തന്നെ പിഗ്മെൻറ്റ്, നല്ല ഡാർക്ക് ആയിട്ടുള്ള പിഗ്മെൻ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഓറഞ്ച് കളർ ഷെയ്ഡാണ് ഞാനിവിടെ അപ്ലൈ ചെയ്യുന്നത്. അത് ഫിംഗേഴ്സ് ഉപയോഗിച്ചിട്ട് അപ്ലൈ ചെയ്ത് നന്നായിട്ട് ബ്ലഷ് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഞാൻ അമ്മയെ മേക്കപ്പ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മയുടെ മനസ്സിൽ ഈ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷെ അമ്മ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയുടെ പഴയ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു, അമ്മയുടെ കല്യാണ സമയത്തൊക്കെ അമ്മ എങ്ങനെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അമ്മ അപ്പോൾ പറയായിരുന്നു, നമ്മുടെ ഒന്നും കാലഘട്ടത്തൊന്നും ഇങ്ങനെയുള്ള മേക്കപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അന്നത്തെ ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ള നമ്മുടെ സഹോദരങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഭാര്യമാരോ അല്ലെങ്കിൽ അവരുടെയൊക്കെ സഹോദരങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെയാണ് നമുക്ക് മേക്കപ്പ് ചെയ്ത് തരുന്നത്. അതും മേക്കപ്പ് എന്ന് പറയാൻ വേണ്ടി ജസ്റ്റ് സാരിയൊക്കെ ഉടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സാധാരണ പൗഡറൊക്കെ ഇട്ട് അങ്ങനെയുള്ള ഒരു മേക്കപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതുപോലെ ബ്യൂട്ടീഷ്യനെ ഒന്നും വിളിച്ചിട്ടുള്ള മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ അമ്മ ഇങ്ങനെ ഓപ്പണായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ദൈവം സഹായിച്ച് എൻ്റെ മനസ്സിൽ തോന്നിക്കാനും ഇത് പെട്ടെന്ന് ഞാൻ പ്ലാൻ ചെയ്ത ഒരു മേക്കപ്പൊന്നും അല്ല. അതുകൊണ്ട് തന്നെ അതിൽ കുറേ ഫാൾട്ടുകൾ ഉണ്ടാവും. കാരണം അമ്മയുടെ ഒരു സാരി അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു സാരി വെച്ചിട്ട് ഞാനങ്ങ് മേക്കപ്പൊക്കെ ചെയ്യാനും ഒക്കെ എൻ്റെ കയ്യിൽ മേക്കപ്പിൻ്റെ ബാഗും കാര്യങ്ങളും ഉണ്ടായിരുന്നതിൻ്റെ പേരിൽ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ മേക്കപ്പ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ചെയ്യുന്നൊരു മേക്കപ്പൊന്നും അല്ലായിരുന്നു.
കയ്യിലുണ്ടായിരുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുകയാണ്. ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തിട്ട് ബ്രഷ് ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുമ്പോഴാണ് ആ ഒരു ഫിനിഷിംഗ് ലുക്ക് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്യുക എന്നുള്ളത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഐബ്രോ, അമ്മയുടെ ഐബ്രോയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ ഒന്നും ഇല്ല, ജസ്റ്റ് ഒരു ചെറിയൊരു എന്താ പറയുക ഒരു പുരികം അവിടെ ഉണ്ട് എന്നുള്ളതല്ലാതെ അതിന് പ്രത്യേകിച്ച് വലിയ ഷേപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കറക്റ്റ് ചെയ്ത് ഐബ്രോ ഷെയ്ഡിങ് ഒക്കെ ചെയ്ത് അത് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്താ ആ ഒരു ഷേപ്പ് ഒരുവിധം ഒരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, പിന്നെ അമ്മയെ മേക്കപ്പ് ചെയ്തെങ്കിലും അമ്മയുടെ കണ്ണിലൊന്നും ലെൻസ് വെക്കുകയോ അല്ലെങ്കിൽ ഐലാഷ് വെക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. കാരണം അമ്മയ്ക്ക് അതൊക്കെ പേടിയായിരുന്നു, അതുകൊണ്ട് അതൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഐബ്രോ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഒന്ന് പൗഡറൊക്കെ വെച്ചിട്ട് നമ്മളൊന്ന് സെറ്റാക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ഒന്ന് ക്ലിയർ ആക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്നത് ഐ മേക്കപ്പാണ്. അപ്പോൾ I makeup ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് ആണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അമ്മയുടെ കണ്ണ് കുഞ്ഞു കണ്ണാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് ചെയ്ത് അതിനെ ഒന്ന് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അമ്മയെ മേക്കപ്പ് ചെയ്യുന്ന ആ ഒരു ടൈം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഈ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞല്ലോ. കാരണം അമ്മയുടെ മനസ്സിനകത്ത് ഈ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായപ്പോൾ ആ ഒരു ലുക്കിൽ അമ്മയെ എനിക്കൊന്ന് കാണിക്കാൻ പറ്റിയല്ലോ, അത് തന്നെ വളരെ സന്തോഷമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. അത്രയും എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ I makeup just eyebrow sorry നമ്മുടെ ഐയുടെ മേക്കപ്പ് എല്ലാം ഒന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഐലാഷ് വെച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ മസ്കാര വെച്ചിട്ട് ലാഷിനെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തു. എന്നതിന് ശേഷം ജസ്റ്റ് നമ്മുടെ I pencil ഉപയോഗിച്ചിട്ട് ജെല്ല് ഐലൈനർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതും അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വീഡിയോ ഓഫായിപ്പോയി, ക്യാമറ ഓഫായിപ്പോയി. അപ്പോൾ ഞാനത് പകുതിയിലെ പകുതിയല്ല കൂടുതലും അമ്മയെ സാരിയൊക്കെ ഉടുപ്പിച്ച് ഹെയർ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് അയ്യോ ക്യാമറ ഓഫായി പോയ കാര്യം അറിഞ്ഞത്. അതുകൊണ്ട് ഇത് മിക്കവാറും എനിക്കിപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് പറ്റുന്നൊരു കാര്യമാണ്. ഞാൻ ക്യാമറ ശ്രദ്ധിക്കാതെ പോയതാണ് കാരണം. അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. കാരണം അമ്മയുടെ മേക്കപ്പ് എല്ലാം എന്താ കംപ്ലീറ്റ് ആയി. പിന്നെ ഹെയർ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹെയർ ബാക്കിൽ ഞാനൊരു ബണ്ണ് വെച്ചിട്ടുള്ള സെറ്റിംഗ് ആണ് ചെയ്തത്. അപ്പോൾ അമ്മയ്ക്ക് മേക്കപ്പൊക്കെ ചെയ്ത് വന്നപ്പോൾ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടോ. കാരണം അത്രയും അമ്മ പ്രതീക്ഷിച്ചില്ല. പിന്നെ അമ്മയുടെ ഒരു കയ്യിലുണ്ടായിരുന്നൊരു സാരി അപ്പോഴന്നെ ജസ്റ്റ് ഒരു പ്ലീറ്റൊക്കെ എടുത്ത് ചെയ്തതാണ്.
അപ്പോൾ ഇതാണ് അമ്മ മേക്കപ്പ് ചെയ്ത് വന്നപ്പോൾ അമ്മയുടെ ആ ഒരു ലുക്ക് ഇതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയ്ക്ക് ഒരു ചെറിയ മാലയൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. അതൊക്കെ എൻ്റെ ബാഗിനകത്ത് ഉണ്ടായിരുന്നത് വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ അമ്മ അമ്മയുടെ ആ ഒരു മേക്ക് ഓവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് കണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇനി അമ്മയ്ക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അമ്മയോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം.
ഗെയ്സ്, അങ്ങനെ ഞാൻ എൻ്റെ അമ്മയെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞു. അമ്മയുടെ മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയുക. അമ്മയ്ക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടു?
എല്ലാം ഇഷ്ടപ്പെട്ട്.
അമ്മ വിചാരിച്ച അത്രയും വന്നോ അതിനേക്കാൾ കൂടുതൽ വന്നോ?
അതിനെക്കാട്ടിയും കൂടുതലുണ്ട്.
ഓക്കെ ആണോ?
ഞാൻ ഒരു കറുപ്പായിരുന്നു, ഇപ്പം സുന്ദരിയായി.
അപ്പോൾ അമ്മയുടെ ലുക്ക് തന്നെ ഞാൻ മാറ്റി. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായവും പറയുക, എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും okay, bye bye.
Okay, Bye.